ആശിയും ജാഷിയും സുഹൃത്തുക്കളാണ്. അതുപോലെ തന്നെ വിവാഹിതരുമാണ്. ജാഷിയുടെ കുടുംബം ആശിയുമായി യാതൊരു ബന്ധവുമില്ല. കാരണം ആശിയും ജാഷിയുമായി ബന്ധം അവർ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവരുമായി ഇപ്പോൾ യാതൊരു ബന്ധവുമില്ലാത്തതെന്ന് jaasi പറയുന്നു. താൻ എന്തുണ്ടാക്കി കൊടുത്താലും ആശി അത് കഴിക്കും എന്നുള്ളതാണ് അവനിൽ കണ്ട ഏറ്റവും വലിയ ഗുണമെന്ന് jaasi പറയുന്നു. മാത്രമല്ല ഭക്ഷണമുണ്ടാക്കാൻ സഹായിക്കും, നല്ല കെയറിങ് ആണ്. ഇതൊക്കെയാണ് ആശിയിൽ താൻ കണ്ട ഗുണങ്ങളെന്ന് jaasi പറയുന്നു. അവനിൽ കണ്ട ഒരു നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ ആശി താൻ അത് ചെയ്യ് എന്ന് പറയുന്നത് ചെയ്യില്ല, അത് ചെയ്യരുത് എന്ന് പറയുന്നത് മാത്രമേ അവൻ ചെയ്യൂ. അതുകൊണ്ട് തന്നെ ഒരു കുട്ടികളെ നോക്കുന്ന പോലെയാണ് ഞാൻ ആശിയെ നോക്കുന്നതെന്ന് jaasi പറയുന്നു.